റീ എൻട്രി ആയി വന്ന ലക്ഷ്മി അനുമോളെ സപ്പോർട്ട് ചെയ്തതിന്റെ യഥാർത്ഥ കാരണം ലക്ഷ്മി തന്നെ വെളിപ്പെടുത്തി. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അനുമോളുടെ PR-നെ പേടിച്ചിട്ടാണോ ലക്ഷ്മി റീ എൻട്രി ആയി വന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തത്, അതോ അനുമോൾക്ക് പുറത്ത് ഫാൻസ് ഉണ്ട് എന്നറിഞ്ഞിട്ട് ശേഷം ആണോ റീ എൻട്രി ആയി വന്ന ലക്ഷ്മി അനുമോളെ സപ്പോർട്ട് ചെയ്തത്? അപ്പോൾ ലക്ഷ്മി തന്നെ പറയുന്നതാണ്, ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് ഗെയിമായിരുന്നു കളിച്ചത്. പുറത്ത് ഇറങ്ങിയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഞാൻ ഗെയിമിൻ്റെ ഭാഗമല്ല. പിന്നെ എല്ലാവരോടും നല്ല രീതിയിൽ ഞാൻ അവരെല്ലാം സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അനുമോളെ എല്ലാവരും കൂടെ ഇട്ട് കൂട്ട ആക്രമണം ചെയ്തുകൊണ്ടാണ് ഞാൻ അനുമോളയുടെ കൂടെ നിന്നത്. അത് അനുമോളല്ല, ആരെ എല്ലാവരും കൂടെ കൂട്ടമായി ആക്രമിച്ചാൽ ഞാനത് അവരുടെ കൂടെ നിൽക്കുകയുള്ളൂ. എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഒരാളെ എല്ലാവരും കൂടെ ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുക, അതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എന്ന് ലക്ഷ്മി വ്യക്തമായി പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, അനുമോൾ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ട്, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഇവർ നേരത്തെ പട്ടാക്കേഴ്സും ഒക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അനുമോളൊക്കെ ആയിട്ട് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ അനുമോള് ഈ ആദില നൂറയുടെ കൂടിയപ്പോൾ ഉള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ലക്ഷ്മിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയിട്ട് റീ എൻട്രി ആയി വന്ന ലക്ഷ്മി അനുമോളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മളെല്ലാവരും കണ്ടത്. പക്ഷേ ഇതിന് കാരണം ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, അനുമോളെ സപ്പോർട്ട് ചെയ്തത് കാരണം എന്ന് പറഞ്ഞാൽ അനുമോളുടെ ഫാൻസോ അല്ല PR-ന്റെ ഇതുകൊണ്ടോ ഒന്നുമല്ല, എല്ലാവരും കൂടെ കൂടി ഒരു കുട്ടീനെ മാനസികമായി ആക്രമിക്കുമ്പോൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അവൾക്ക് ഞാൻ കുറച്ച് ധൈര്യം കൊടുത്ത് അവളെ സപ്പോർട്ട് ചെയ്തു. വളരെ നല്ല കാര്യമാണ്. പുറത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ലക്ഷ്മി ഈ ചെയ്ത നടപടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. നെഗറ്റീവായി പുറത്തായ ലക്ഷ്മിക്ക് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര പോസിറ്റീവാണ്. അത് അവരുടെ ഒരു ക്വാളിറ്റി ആയിട്ടേ ഞാൻ പറയുള്ളൂ, എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ലക്ഷ്മിയുടെ പുറത്തിറങ്ങി അനുവിൻ്റെ ഫാൻസിനെ കണ്ടിട്ടാണ്. ഈ ലക്ഷ്മി വന്ന വൈൽഡ് കാർഡാണല്ലോ. ഈ വൈൽഡ് കാർഡായി വന്നത് ഏതാണ്ട് 35-ാമത്തെ 40-ാമത്തെ ദിവസമാണ്. അപ്പോൾ അവർക്കറിയാമല്ലോ പുറത്ത് അനുമോൾക്ക് ഫാൻസ് ഉണ്ടെന്ന്. എന്നിട്ടും അവിടെ വന്ന സമയത്ത് അനുമോൾക്കെതിരെയാണ് ലക്ഷ്മി ഗെയിം കളിച്ചത്. അപ്പം അനുമോളുടെ ഫാൻസിനെ പേടിച്ചിട്ടാണോ? അല്ലല്ലോ. നമ്മളിപ്പം ഈ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നെന്നും പറഞ്ഞ് അവരെ വിമർശിക്കുക, അല്ല അവരുടെ ഫാൻസിനെ ഇത് ചെയ്യുക, അല്ല PR-നെ പേടിച്ചിട്ടാണ് എന്നൊക്കെ പറയുന്നതിൽ യാതൊരു പ്രയോജനവും ഇല്ല. ശരിയല്ലേ? അതിപ്പോഴും അവർക്കത് മനസ്സിൻ്റെ നന്മ കൊണ്ടായിരിക്കും അനുമോളെ എല്ലാവരും കൂടെ കൂട്ടായിട്ട് ആക്രമിച്ചപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി അവർ അനുമോളെ സപ്പോർട്ട് ചെയ്തു.
അത് അവരുടെ മനസ്സിലെ നന്മ അങ്ങനെ കരുതുക. അല്ലെങ്കിൽ നമ്മുടെ ഈ മലയാളികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാരാണ്. എന്നാ കാര്യം ഉണ്ടെങ്കിലും അവർ നെഗറ്റീവാണ് പറയുള്ളൂ. നമ്മളിപ്പം നല്ല കാര്യത്തിൽ ചെയ്ത് കാര്യമാണെങ്കിലും അവരത് നെഗറ്റീവായിട്ട് എടുക്കും. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ, ചാനൽ സബ്സ്ക്രൈബ്. Thank you.